എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു യൂണിഫോം ട്രൗസറിൻ്റെ കട്ടിങ്ങാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതിൽ അര മീറ്റർ തുണിയാണുള്ളത്. വീതി വന്നിട്ട് അമ്പത്തിനാല് ഇഞ്ചുണ്ട്. അപ്പോൾ ഇത് ഒരു എട്ടോ ഒമ്പത് വയസ്സ് പ്രായമുള്ള കുട്ടിക്കുള്ള ട്രൗസറാണ്. അപ്പോൾ ഒരു പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇതേപോലെ അര മീറ്റർ തുണി പാൻറ് തുണി എടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് ആദ്യം ഇതിങ്ങനെ തിരിച്ചിടുക. അപ്പോൾ ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. നല്ല വശം ഉള്ളിൽ വരണം, അത് നമ്മൾ ഈ എഴുത്ത് നോക്കിയാൽ മതി. എന്നിട്ട് ഇതിങ്ങനെ കരഭാഗം രണ്ടും കൂടെ ചേർത്തിടുക. ഈ കരഭാഗം നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇവിടെ ഒന്ന് സ്ട്രൈറ്റാക്കി എടുക്കാം. ഇനി ഇതിൻ്റെ അളവുകളൊന്ന് നോക്കാം. അപ്പോൾ ഈ മൂന്ന് അളവ് വെച്ചിട്ടാണ് നമ്മളത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇറക്കം പതിനാല് ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ നിന്ന് പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുക. ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ട് മാർക്ക് ചെയ്താൽ മതി. കാരണം നമ്മളിവിടെ ഒന്നര ഇഞ്ച് വീതിയിൽ ബാൻഡ് കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ടര ഇഞ്ച് ബോട്ടം മടക്കിയടിക്കാൻ മാർക്ക് ചെയ്യാം. അതിനുശേഷം ഇതിൻ്റെ സീറ്റിൻ്റെ നാലിലൊരു ഭാഗം, സീറ്റ് ഇരുപത്തിയേഴ് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ആറേ മുക്കാൽ ഇഞ്ച് വരും. ഒരു അരഞ്ച് കൂടുതൽ മാർക്ക് ചെയ്യാം, ഏഴേ കാലിഞ്ച് മാർക്ക് ചെയ്യാം. ട്രൗസർ ആകുമ്പോൾ കുട്ടികൾ കുറച്ച് മേലെ കയറ്റിയാണ് ഇടുക, അതുകൊണ്ടാണ് ഒരു അരഞ്ച് നമ്മൾ അധികം ഇട്ടത്. ഇനി അതേപോലെ സീറ്റിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗം ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. സീറ്റ് ഇരുപത്തിയേഴാകുമ്പോൾ പന്ത്രണ്ടിൽ ഭാഗം രണ്ടേകാലിഞ്ച് വരും. ഇനി ഇതൊന്ന് നേരെ വരച്ചെടുക്കാം. ഇനി ഇതിൻ്റെ അരവണ്ണം ഇരുപത്തിനാല് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ആറിഞ്ച് വരും. പിന്നെ ഇവിടെ നമ്മൾ രണ്ട് പ്ലേറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് രണ്ടിനും കൂടെ ഒന്നര ഇഞ്ച്, അതായത് ഒരു ഇഞ്ചിൻ്റെ ഒരു പ്ലേറ്റ്, ഒരു അരഞ്ചിൻ്റെ ഒരു പ്ലേറ്റ്. അപ്പോൾ അത് ഒന്നര ഇഞ്ച്. പിന്നെ ഏകദേശം ഒരു ഒരു ഇഞ്ച് തയ്യത്തുമ്പ് ഇടാം രണ്ട് സൈഡിലേക്കും കൂടെ. എന്നിട്ട് അത് നേരെ താഴേക്ക് വരയ്ക്കുക. അതിനുശേഷം ഇവിടെ ഒരു ഒന്നര ഇഞ്ച് ഫ്ലൈക്ക് മാർക്ക് ചെയ്യാം. ഇനി ഇതൊന്ന് അളന്ന് നോക്കാം. ഇതിപ്പോൾ ആകെ പത്തര ഇഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ പകുതി. അപ്പോൾ ഇതേപോലെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് നേരെ ഒരു ലൈൻ ഇടാം.
ഇനി ഇവിടെ പത്തരയാണ് ഇട്ടത്. ഈ ബോട്ടത്തിലും പത്തര തന്നെ മാർക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ട് ഒരു ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. ഇത് ഞാൻ വളരെ ഈസി മെത്തേഡിലാണ് കാണിക്കുന്നത്. നമ്മൾ രണ്ട് സൈഡിലും ഷേപ്പ് എടുക്കുന്നില്ലേ, ഒരു സൈഡ് തന്നെയാണ് ഷേപ്പ് എടുക്കുന്നത്. ഇങ്ങനെ അടിക്കുകയായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. ഇതേപോലെ വരയ്ക്കുക. ഇനി ഇവിടെ ഫ്ലൈ വരയ്ക്കാം. അതിനുശേഷം ഇവിടെ നമ്മൾ രണ്ട് പ്ലേറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒരു ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്യുക. പിന്നെ ഒരിഞ്ച് വിട്ടിട്ട് ഒരു അരഞ്ചിൽ ഒരു പ്ലേറ്റ് മാർക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ പോക്കറ്റ് ക്രോസ് പോക്കറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഓപ്പൺ വന്നിട്ട് അഞ്ചിഞ്ച് മതി. അപ്പോൾ ഒരു അരഞ്ച് കൂടുതലിട്ടാൽ മതി. നമ്മളിവിടെ ഇതിവിടെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് അഞ്ചര ഇഞ്ച് ഇട്ടാൽ മതി. നമുക്കിവിടെ ബാൻഡ് ജോയിൻ ചെയ്യുമ്പോൾ അഞ്ചിഞ്ച് ഓപ്പൺ കിട്ടും. ഇതേ ഷേപ്പിൽ ഇത് കട്ട് ചെയ്താൽ മതി. ഇനി ഇവിടെ ഈ പ്ലേറ്റ് വന്നിട്ട് ഒരു ഇഞ്ചിൻ്റെ പ്ലേറ്റ്. അപ്പോൾ ഇതേപോലെ സെൻറ്ററിലൊരു പ്ലേറ്റ്, ഇവിടെ ഇതിൻ്റെ സെൻറ്ററിൽ ഒരു പ്ലേറ്റ്, അപ്പോൾ രണ്ട് പ്ലേറ്റ് വരും. ഇവിടെ ഇങ്ങോട്ട് മുകളിലേക്ക് ഒരു ഒന്നര ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. നമുക്ക് ഇതുവരേക്കും ഇതിൻ്റെ ഫ്ലൈ വെച്ചാൽ മതി. ഇതിൽ സിബല്ല വെക്കുന്നത്, നമ്മൾ ബട്ടണാണ് വെക്കുന്നത്. സിമ്പിൾ മെത്തേഡാണ്. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ബാക്ക് കട്ട് ചെയ്യാം. ഇവിടെ വന്നിട്ട് ഒരു രണ്ടിഞ്ച് താഴേക്ക് ഇറക്കി വയ്ക്കുക. അതിനുശേഷം ഇതേപോലെ ഇതിനൊപ്പം വരയ്ക്കുക. ഇനി ഇവിടെ ഒരു അരഞ്ച് താഴേക്ക് ഇതേപോലെ മാർക്ക് ചെയ്യുക.
അതിനുശേഷം അതിന് നേരെ വരയ്ക്കുക. ഇവിടെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക, ഇവിടെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക, ഇവിടെ വന്നിട്ട് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇത് തയ്യത്തുമ്പും കൂടെ ചേർത്താണ്. ഇനി ഈ ലൈന് ഇത് അടിയിലേക്ക് മാർക്ക് ചെയ്യാം. ഇതിൻ്റെ സീറ്റ് ഇരുപത്തേഴ് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ആറേ മുക്കാൽ ഇഞ്ച് വരും. ഇവിടെ ഒരു അരഞ്ച് തയ്യത്തുമ്പ് ആദ്യം മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇങ്ങോട്ട് ആറേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു ഒന്നര ഇഞ്ച് ലൂസിന് കൊടുക്കാം. അതിനുശേഷം ഇവിടെ ഒരു മുക്കാലിഞ്ച് തയ്യത്തുമ്പ് കൂടെ മാർക്ക് ചെയ്യുക. ഇവിടെ ഇങ്ങോട്ട് മുകളിലേക്ക് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ക്രോസിൽ വരയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ അരവണ്ണം ഇരുപത്തിനാല് ഇഞ്ചാണ്. അപ്പോൾ ഇരുപത്തിനാല് ഇഞ്ചിൻ്റെ നാലിലൊരു ഭാഗം ആറിഞ്ച് വരും. ഇവിടെ ഒരു അരഞ്ച് തയ്യത്തുമ്പ്, അപ്പോൾ ആറര. ബാക്കിലൊരു ടക്ക് ഇടണം, അതിനൊരു മുക്കാലിഞ്ച് ടക്കിന് ഇടാം. അതിനുശേഷം ബാക്കിലേക്ക് തയ്യത്തുമ്പ് രണ്ടിഞ്ച് മാർക്ക് ചെയ്യുക. ഇനി ഇവിടെ ഈ ഷേപ്പ് വരയ്ക്കാം. അപ്പോൾ ഇത് കൂടെയാണ് നമ്മൾ തയ്യൽ വരിക. ഇവിടെ ഇതിൻ്റെ സെൻറ്ററിലൊന്ന് മാർക്ക് ചെയ്യുക. ഒരു മൂന്നിഞ്ച് ഇറക്കം വയ്ക്കാം ബാക്ക് ടക്ക്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ പീസ് നമുക്ക് ഇവിടെ ഫ്ലൈ വയ്ക്കാൻ എടുക്കാം. ഇവിടെ ഒന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇതുവരേക്കും കറക്റ്റായിട്ട് വെച്ചാൽ മതി. ഇതിൽ ബട്ടൺസാണ് വയ്ക്കുന്നത്. സിബാണെങ്കിൽ ഒരു അരഞ്ച് കൂടുതൽ വയ്ക്കണം. ഇനി ഇതിൽ നമുക്ക് ബാൻഡ് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ പോക്കറ്റ് തുണിയുണ്ടോ നോക്കാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത ഭാഗമായിട്ട് ഇടാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.